ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുമ്പോൾ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഈ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളത്. പത്താം ക്ലാസ്സുകാരൻ ക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. പതിനഞ്ച് വയസ്സുകാരനായ അഭിമന്യുവിനെ ക്ഷേത്രമുറ്റത്ത് വെച്ച് ആർ എസ് എസ് കാബാലികർ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് അഭിമന്യു വളരെ ക്രൂരമായി കൊല്ലപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവുകൾ എന്ന് പറയുന്നത് അഭിമന്യുവിന്റെ ശരീരത്തിലെ മുറിവുകൾ തന്നെയാണ്. അതായത് ആസൂത്രിതമായി അഭിമന്യുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു സംഘം സംഘപരിവാർ പ്രവർത്തകർ അഥവാ ആർ എസ് എസിന്റെ പ്രവർത്തകർ നേരത്തെ തന്നെ തയ്യാറായി നിന്നു എന്നുള്ളതിന്റെ തെളിവ് അദ്ദേഹത്തിന്റെ ശരീരത്തിലെ മുറിവുകൾ തന്നെയാണ്. പതിനഞ്ച് വയസ്സുകാരനായ കുട്ടി വളരെ മൃഗീയമായി കൊല്ലപ്പെട്ടു എന്നുള്ളത് കേരളം ഞെട്ടലോടുകൂടി നോക്കിക്കാണുമ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ആലപ്പുഴയുടെ മണ്ണ് കടന്നു പോകുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് അഭിമന്യുവിന്റെ സഹോദരനെ ലക്ഷ്യം വെച്ചായിരുന്നു ആദ്യം ആക്രമി സംഘം എത്തിയത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അഭിമന്യുവിന്റെ സഹോദരൻ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനാണ്. അഭിമന്യുവിന്റെ സഹോദരനെ കൊല്ലാനെത്തിയവർക്ക് കിട്ടിയത് അഭിമന്യുവിനെയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ അഭിമന്യുവിനെ മൃഗീയമായി മർദ്ദിക്കുന്നു, ശേഷം കുത്തിക്കൊല്ലുന്നു എന്നുള്ളതാണ് ലഭിച്ച റിപ്പോർട്ടുകൾ. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഇത്. അഭിമന്യുവിന്റെ ശരീരത്തിലെ മുറിവുകൾ, അതിന്റെ ചിത്രങ്ങൾ നവമാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ ഷെയർ ചെയ്യുമ്പോൾ വളരെ വേദനയോടുകൂടി കേരളം ആ ചിത്രത്തെ കാണുന്നു എന്നുള്ളതാണ് വളരെയധികം സങ്കടത്തോടുകൂടി പറയാനുള്ളത്. ആർ എസ് എസിന്റെ കാബാലികർ ആസൂത്രണം ചെയ്ത് കൊല ചെയ്ത ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ആലപ്പുഴയിലെ വള്ളിങ്കുന്നത്ത് നടന്ന ഈ കൊലപാതകം. പത്താം ക്ലാസ്സുകാരനായ അഭിമന്യുവിനെ ഈ രീതിയിൽ കൊല ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം ഭീകരമായിട്ടുള്ള ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോകുന്നവരായിരിക്കും ഈ ആക്രമി സംഘം എന്നുള്ളത് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. ഒപ്പം ഈ രീതിയിൽ കുത്തിക്കൊല്ലാൻ എവിടെ നിന്നാണ് ഇവർക്ക് പരിശീലനം ലഭിച്ചത് എന്നുള്ളത് പോലീസ് കൃത്യമായി അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. പതിനഞ്ച് വയസ്സുകാരൻ വളരെ മൃഗീയമായി കുത്തേറ്റ് കൊല്ലപ്പെടുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കുന്ന വാർത്തക്കപ്പുറത്ത് അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. പതിനഞ്ച് വയസ്സുകാരനെ കൊല്ലാൻ മാത്രം മുതിരുന്നവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായാലും അവർ അപകടകാരികളാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ട വസ്തുത തന്നെയാണ്. ആലപ്പുഴ പ്രദേശത്ത് വലിയ സംഘർഷ സാധ്യതയാണ് നിലവിൽ കാണുന്നതെന്ന് പോലീസ് വൃത്തങ്ങളുടെ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ വളരെ വ്യക്തമായ റിപ്പോർട്ടുകൾ നിലവിൽ ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ കൈരളി ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പിന്നിൽ ആർ എസ് എസിന്റെ ആക്രമി സംഘം എന്നുള്ളതാണ്. നേരത്തെ മറ്റൊരു ക്ഷേത്രത്തിൽ നടന്ന ഉത്സവവുമായി ബന്ധപ്പെട്ട സംഘർഷത്തിന് തുടർന്നുണ്ടായ സംഘർഷത്തിലായിരിക്കാം ഈ അഭിമന്യു കൊല്ലപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒപ്പം പറയുന്നത് അഭിമന്യുവിന്റെ ജ്യേഷ്ഠനെ തേടിയുള്ള യാത്രക്കിടയിലായിരുന്നു ആക്രമി സംഘത്തിന് അനിയനെ ലഭിച്ചത് എന്നും ചിലയിടങ്ങളിലായി വാർത്തകൾ വരുന്നുണ്ട്. അത് മാത്രമല്ല, സി പി എമ്മിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നിൽ ആർ എസ് എസിന്റെ ആസൂത്രിതമായിട്ടുള്ള നീക്കം തന്നെയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും കേരളത്തെ വീണ്ടും വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൊലപാതകം തന്നെയാണ് അഭിമന്യുവിന്റെ കൊലപാതകം. പുതിയ റിപ്പോർട്ടുകളുമായി ഉടൻ നിങ്ങൾക്ക് മുന്നിലെത്തും. News desk Public Kerala.